ഒന്നാം സങ്കീർത്തനത്തിന്റെ ആമുഖം, ഉദ്ദേശ്യം, പ്രസംഗകർക്കുള്ള 12 ചിന്തകൾ, ഓരോ ചിന്തയ്ക്കും ബൈബിളിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ, ഉപസംഹാരം എന്നിവ പറയാം. ആമുഖം. ഒന്നാം സങ്കീർത്തനം ബൈബിളിലെ സങ്കീർത്തന പുസ്തകത്തിന്റെ ആരംഭമാണ്. ഇത് നീതിമാന്റെയും ദുഷ്ടന്റെയും വഴികൾ തമ്മിലുള്ള വ്യത്യാസം മനോഹരമായി ചിത്രീകരിക്കുന്നു. ദൈവവചനത്തിൽ സന്തോഷം കണ്ടെത്തുന്നതിന്റെ പ്രാധാന്യവും ദൈവത്തിൽ വേരൂന്നിയ ജീവിതത്തിന്റെ ഫലങ്ങളും ഈ സങ്കീർത്തനം എടുത്തുകാണിക്കുന്നു. ഉദ്ദേശ്യം: നീതിമാന്റെയും ദുഷ്ടന്റെയും ജീവിതരീതികൾ തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുക, ദൈവവചനത്തിൽ സന്തോഷം കണ്ടെത്തുന്നതിന്റെ പ്രാധാന്യം അറിയിക്കുക, ദൈവത്തിൽ വേരൂന്നിയ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുക എന്നിവയാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രധാന ഉദ്ദേശ്യങ്ങൾ. പ്രസംഗകർക്കുള്ള 12 ചിന്തകളും ഉദാഹരണങ്ങളും. 1. ദുഷ്ടന്മാരുടെ വഴി പിന്തുടരാതിരിക്കുക. ദൈവവുമായുള്ള ബന്ധം കാത്തുസൂക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണം: കയ്യീൻ തന്റെ വഴി പിന്തുടർന്നു, ഹാബേൽ ദൈവത്തിന്റെ വഴി പിന്തുടർന്നു. ഇതിന്റെ ഫലമായി കയ്യീന്റെ വഴി നാശത്തിലേക്കും ഹാബേലിന്റെ വഴി ദൈവാനുഗ്രഹത്തിലേക്കും നയിച്ചു. 2. പാപികളുടെ കൂട്ടത്തിൽ ഇരിക്കാതിരിക്കുക. തെറ്റായ സ്വാധീനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഉദാഹരണം: നോഹ ദൈവത്തിന്റെ വഴിയിൽ നടന്നു, ലോകം ദുഷ്ടതയിൽ മുഴുകി. നോഹയും കുടുംബവും രക്ഷപ്പെട്ടു, ലോകം പ്രളയത്തിൽ നശിച്ചു. 3. പരിഹാസകരുടെ പന്തിയിൽ ഇരിക്കാതിരിക്കുക. ദൈവത്തെയും വിശുദ്ധ കാര്യങ്ങളെയും പരിഹസിക്കുന്നവരിൽ നിന്ന് അകന്നിരിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നു. ഉദാഹരണം: അബ്രാഹം ദൈവത്തെ അനുസരിച്ചു, ലോത്ത് തന്റെ സ്വന്തം ഇഷ്ടങ്ങൾ പിന്തുടർന്നു. അബ്രാഹം അനുഗ്രഹിക്കപ്പെട്ടു, ലോത്ത് ദുരിതത്തിലായി. 4. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുക. ദൈവവചനത്തിൽ ആനന്ദം കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഉദാഹരണം: ദാവീദ് ദൈവത്തിന്റെ ഹൃദയത്തിനനുസരിച്ച മനുഷ്യനായിരുന്നു. ശൗൽ ദൈവത്തെ ധിക്കരിച്ചു. ദാവീദ് രാജാവായി വാഴിക്കപ്പെട്ടു. ശൗൽ ലജ്ജാകരമായി മരിച്ചു. 5. രാവും പകലും ന്യായപ്രമാണത്തിൽ ധ്യാനിക്കുക. ദൈവവചനവുമായുള്ള നിരന്തരമായ ബന്ധത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു. ഉദാഹരണം: ഇയ്യോബ് കഷ്ടതകളിലൂടെ കടന്നുപോയെങ്കിലും ദൈവത്തിലുള്ള വിശ്വാസം കാത്തുസൂക്ഷിച്ചു. ദൈവം അവനെ ഇരട്ടിയായി അനുഗ്രഹിച്ചു. 6. പുഴയരികത്ത് നട്ട വൃക്ഷം പോലെ ആയിരിക്കുക. ദൈവത്തിൽ വേരൂന്നിയ ജീവിതത്തിന്റെ ഫലങ്ങളെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം: യോസേഫ് സഹോദരങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും ദൈവത്തിൽ വിശ്വസ്തത പുലർത്തി. ദൈവം അവനെ ഈജിപ്തിലെ ഭരണാധികാരിയാക്കി ഉയർത്തി. 7. തക്ക സമയത്ത് ഫലം കായ്ക്കുക. ദൈവാനുഗ്രഹത്താൽ സമൃദ്ധമായ ജീവിതം നയിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണം: മോശ ദൈവത്തിന്റെ കൽപ്പനകളനുസരിച്ച് ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് നയിച്ചു. ദൈവം അവനിലൂടെ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. 8. ഇല വാടാതെ ഇരിക്കുക. പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവവുമായുള്ള ബന്ധം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഉദാഹരണം: ഏലിയാവ് ദൈവത്തിന്റെ പ്രവാചകനായി ധീരതയോടെ നിലകൊണ്ടു. ദൈവം അവനെ സ്വർഗത്തിലേക്കെടുത്തു. 9. ചെയ്യുന്നതെല്ലാം വിജയിക്കുക. ദൈവാനുഗ്രഹത്താൽ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉദാഹരണം: ദാനിയേൽ പ്രവാസിയായിരുന്നിട്ടും ദൈവത്തിൽ വിശ്വസ്തത പുലർത്തി. ദൈവം അവനെ രാജാവിന്റെ വിശ്വസ്ത ഉപദേഷ്ടാവാക്കി. 10. ദുഷ്ടന്മാരുടെ വഴി നാശത്തിലേക്ക് നയിക്കുന്നു. ദൈവത്തെ ധിക്കരിക്കുന്നവരുടെ ദുരന്ത പര്യവസാനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ഉദാഹരണം: ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവർ വിഗ്രഹത്തെ നമസ്കരിക്കാൻ വിസമ്മതിച്ചു. ദൈവം അവരെ അഗ്നിയിൽ നിന്ന് രക്ഷിച്ചു.
11. ദൈവവചനത്തിൽ ആഴത്തിൽ വേരൂന്നുക. ദൈവവചനവുമായുള്ള നിരന്തരമായ ബന്ധത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നു. ഉദാഹരണം, യേശുക്രിസ്തു ദൈവവചനത്തിൽ ആഴത്തിൽ വേരൂന്നിയതിലൂടെ പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ചു. 12. ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുക. ദൈവവുമായുള്ള ബന്ധത്തിൽ വളരാനും കൂടുതൽ അടുക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണം, പൗലോസ് അപ്പോസ്തലൻ ദൈവവുമായുള്ള ബന്ധത്തിൽ വളർന്ന് ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെമ്പാടും പ്രസംഗിച്ചു. ഉപസംഹാരം. ഒന്നാം സങ്കീർത്തനം നമ്മെ ദൈവവചനത്തിലേക്ക് അടുപ്പിക്കുകയും നീതിനിഷ്ഠമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ വേരൂന്നിയ ജീവിതം സന്തോഷവും സമൃദ്ധിയും നൽകുന്നുവെന്ന് ഈ സങ്കീർത്തനം ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ദൈവവചനത്തിൽ സന്തോഷം കണ്ടെത്താനും നീതിയുടെ പാതയിൽ നടക്കാനും നമുക്ക് ശ്രമിക്കാം.